പൊന്നാനി ദേശീയപാതയിൽ ഡ്രൈനേജ് മാലിന്യം തള്ളുന്ന ലോറി നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobhika.
Ponnani ദേശീയപാതയിൽ ഡ്രൈനേജ് മാലിന്യം തള്ളുന്ന ലോറി നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പൊന്നാനി ദേശീയപാതയിൽ കരിമ്പന സർവീസ് റോഡിന് സമീപമാണ് ലോറിയിൽ കൊണ്ടുവന്ന മാലിന്യം തള്ളിയത്. പുലർച്ചെ രണ്ടു മണിയോടെ മാലിന്യം തള്ളുന്നത് കണ്ട നാട്ടുകാർ ലോറി പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഈ ഭാഗത്ത് നിരന്തരം മാലിന്യം തള്ളുന്നത് പതിവായതിനാൽ പ്രദേശത്തെ യുവാക്കൾ ചേർന്ന് വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നു. ഗ്രൂപ്പ് വഴി വിവരമറിയിച്ചതോടെ പ്രദേശവാസികളെത്തി ലോറി പിടികൂടി പോലീസിലേൽപ്പിച്ചു. ആരോഗ്യ വിഭാഗത്തിനും പരാതി നൽകിയിട്ടുണ്ട്.
ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വലിയൊരു മാഫിയയാണ്. മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റോറിയങ്ങളിലെ, ഹോട്ടലുകളിലെ, അതുപോലെയുള്ള കക്കൂസ് ടാങ്കുകളിലെ മാലിന്യങ്ങൾ കൊടുന്നിട്ട് തള്ളുകയാണ്. ഈ ഹൈവേ വന്നതിൻ്റെ ശേഷം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വന്നിട്ട് അവരെ കാര്യം സാധിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. അവരാണെങ്കിൽ വലിയ സെറ്റപ്പ്, വലിയ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് കാറിലും അതുപോലെ തന്നെ ബൈക്കിലും എസ്കോട്ട് വെച്ചിട്ടാണ് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്. എത്രയോ തവണ ഞങ്ങൾ വണ്ടികൾ പിടിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇവിടുന്നല്ല തട്ടിയിട്ട് വരുന്നത്, നിങ്ങൾ പരിശോധിച്ചോളൂ, അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട്. മുമ്പ് ഇതുപോലെ ഒരു വാഹനം ഞങ്ങൾ പിടിച്ച് പോലീസിന് കൈമാറിയപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തി സാമ്പത്തികം ആര് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് പിടിക്കപ്പെട്ട ചെറുപ്പക്കാരുടെ പേരിൽ വരെ ഈ മാഫിയകൾ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ പ്രദേശത്ത് നേരത്തെ നമ്മുടെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മാരകമായ അസുഖങ്ങൾ, ചെറിയ പിഞ്ചു മക്കൾക്ക് പനികളൊക്കെ ഭയങ്കര വിഷയങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്.
സമീപവാസികൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ച് സ്വന്തം അവരുടെ കിണറ്റിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിലാണ് ഇപ്പോൾ ഈ ഒഴുക്കിയിട്ടുള്ളത്. ഇത് തുടർന്ന് ഒഴുകിപ്പോയി കിണറിലേക്കെല്ലാം മറ്റേ ഒരു ഉറവ് പോലെ വന്നിട്ട് അടിയിലേക്ക് ഇറങ്ങും. ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. മാറാ രോഗങ്ങൾ നമുക്കറിയാം. ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഇപ്പോൾ ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി പോലുള്ള തുടർ തുടർച്ചയായിട്ടുള്ള മാരകമായ അസുഖങ്ങൾ ഒരുപാട് പേർക്ക് പിടിപെട്ടതാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.